എല്ലാ മാസവും തിരുവാതിര വിശേഷമുണ്ടെങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. തിരുവാതിര ദിവസം ശിവപാർവതി സങ്കല്പത്തിലുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. കന്യകമാരും സുമംഗലികളുമാണ് വ്രതമെടുക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം എട്ടങ്ങാടിയും ഞായറാഴ്ച പകൽ തിരുവാതിര വ്രതവും നോറ്റ ശേഷം രാത്രി മുഴുവൻ തിരുവാതിര കളിച്ച് ഉറക്കമൊഴിച്ചും പാതിരാപ്പൂ ചൂടിയുമാണ് ധനുമാസ തിരുവാതിര ഇത്തവണ ആഘോഷിച്ചത്.
കോവലനു സ്നേഹമുണ്ടായി തീർന്നു. ജായയെയും വേർപിരിഞ്ഞു പാവമായി ദേവി. ധൂർത്തുമൂലം കോവലന്റെ കീർത്തിയെല്ലാം പോയൊഴിഞ്ഞു. മാപ്പു ചൊല്ലി വീടണഞ്ഞു മാധവിയും വേർപിരിഞ്ഞു. ധിന്തിമിത്താരോ തകധിമി ധിന്തിമിത്താരോ തകധിമി തിത്തൈ തക തിത്തൈ തക തിത്തൈ തക തിത്തൈ തക തിത്തൈ തക തിത്തൈ തക ധിന്തിമിത്തോ.
തിരുവാതിര വ്രതമെടുത്താൽ അതിവിശിഷ്ടമായ ദാമ്പത്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ സുമംഗലികൾ ദീർഘമാംഗല്യത്തിനും കന്യകമാർ ഉത്തമ ദാമ്പത്യം ലഭിക്കുന്നതിനുമാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത്.
നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സമസ്താപരാധവും ചരിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ തുടങ്ങുന്നു ചൊല്ലുന്നേ.
നേരം പുലരുന്നത് വരെയാണ് തിരുവാതിര കളിക്കുന്നത്. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വിവിധ സംഘടനകളുടെയും വനിതാ കരയോഗ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ തിരുവാതിര ആഘോഷിച്ചു. News bureau, Ponkunnam.